ദിലീപ് കാവ്യമാധവൻ മഞ്ജു വാര്യർ ജീവിതം സിനിമാ കഥ പോലെയാണ്. ഏറെ ആകാംക്ഷയും ട്വിസ്റ്റും നിറച്ച ജീവിതമാണ് ഇന്നും ഇവരുടേത്. മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ദിലീപ് അധികം വൈകാതെ കാവ്യയെ ജീവിത സഖിയാക്കി. പിന്നീടുള്ള ജീവിതം ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് സുന്ദരമായ ജീവിതം നയിക്കുകയാണ് ഇരുവരും. ഇപ്പോഴിതാ ഇവരുടെ വിവാഹം നടന്നത് ചില ദോഷ സമയത്തായിരുന്നു. അതിന്റെ പ്രതിഫലനമായിരുന്നു ദിലീപിന്റെ കാരാഗൃഹവാസം എന്ന് പറയുകയാണ് കലിയുഗ ജ്യോതിഷി സന്തോഷ് നായർ. ഏകദേശം മുന്നൂറ്റി അമ്പതോളം പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട് അദ്ദേഹം. അതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നടന്നിട്ടുണ്ട് എന്ന് സ്വയം സ്ഥാപിച്ചുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷത്തിന്റെ ഉപജ്ഞാതാവ് സംസാരിക്കുന്നത്. കാവ്യയും ദിലീപും വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരു ജ്യോതിഷ വിദ്യാർത്ഥി ഇവരുടെ ഭാവി എന്താകും എന്നറിയാൻ വേണ്ടി എന്നെ വിളിച്ചിരുന്നു. ഞാൻ സ്വാഭാവികമായി നോക്കിയിട്ട് ആ വ്യക്തിയോട് പറഞ്ഞു, രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള കാലത്തിൽ രാഹുർദശയിൽ ജനിച്ച കാവ്യമാധവനെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയാണ്. അത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ വിവാഹഭാവമാണ് നടക്കുന്നത്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഏഴരാണ്ട ശനിയായിരുന്നു ആ സമയത്ത്. അപ്പോൾ കണ്ടകശനിയും ഏഴരാണ്ട ശനിയും കൂടി ചേർന്നിട്ട് വിവാഹം കഴിച്ചാൽ അതൊട്ടും തന്നെ ശരിയാകില്ല. ഈ വിവാഹം ഇപ്പോൾ നടക്കാൻ പാടില്ല. കാവ്യയുടെ കണ്ടകശനി കഴിഞ്ഞതിനു മാത്രമേ ഈ വിവാഹം പാടുള്ളൂ എന്ന് പ്രവചിച്ചിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ആ വിവാഹം ആ സമയത്ത് തന്നെ നടന്നു. പിന്നീട് അറിയാൻ സാധിച്ചത് ഏതോ ഒരാളുടെ നിർബന്ധത്തിന് വഴങ്ങി ആ വിവാഹം നടന്നു എന്നാണ്. ഈ കണ്ടകശനിയും ഏഴരാണ്ടശനിയും ഒത്തുനിൽക്കുമ്പോൾ ഈ വിവാഹം നടന്നാൽ അത് കാരാഗൃഹവാസത്തിനു വരെ കാരണമാകും എന്ന് ഞാൻ പ്രവചിച്ചതാണ്. അതിന്റെ ഭാഗമായാണ് ദിലീപ് ജയിലിൽ കിടന്നത്. ദിലീപ് എപ്പോൾ ജാമ്യത്തിലിറങ്ങുമെന്നും ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ സമയത്താണ് ജാമ്യവും കിട്ടിയത്, ജ്യോതിഷി അവകാശപ്പെടുന്നു. കാവ്യയ്ക്ക് ഇപ്പോൾ നല്ല സമയമാണ്. നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ദശകാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. എങ്കിലും മോശമായ സമയമെന്ന് പറയാനാകില്ല. അതിനുശേഷം നല്ല കാലമാകും വരിക. പക്ഷേ ദിലീപിന്റെ സമയം അത്ര നല്ലതല്ല. എന്നാൽ ഇരുവരുടെയും രാശികൾ തമ്മിൽ വെച്ച് നോക്കുമ്പോൾ തരക്കേടില്ലാതെ മുൻപോട്ട് പോകും. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി റേഞ്ചിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഇരു ഇരുവരുടെയും ജാതകം വെച്ച് നോക്കുമ്പോൾ ജീവിതം അത്ര സന്തുഷ്ടകരമായിരിക്കില്ല. എടുത്തുചാടി പ്രയാസങ്ങൾ ഉണ്ടാക്കി വെക്കും. ജാതകത്തിന്റെ വിപരീത ദിശയിലൂടെയാണ് ഇവർ കടന്നുപോകുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓരോ വ്യക്തികൾക്കും ജാതകത്തിലെ ഒരു വഴിയുണ്ട്. അതിലൂടെയാണ് പോകുന്നതെങ്കിൽ അത് കറക്റ്റായിരിക്കും. അല്ലെങ്കിൽ അതിന്റെ പിറകിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും, ജ്യോതിഷി പറഞ്ഞു.